വിസ്ഡം സ്റ്റുഡൻസിൻ്റെ പ്രതിനിധി എന്ന നിലക്ക് എനിക്ക് അനുവദിച്ചിട്ടുള്ള കുറഞ്ഞ സമയങ്ങൾക്കുള്ളിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
വളരുന്ന തലമുറയ്ക്ക് ധാർമ്മിക വിദ്യാഭ്യാസവും.
നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികളുടെ പുതിയ തലമുറയെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളവരാണ് ഇവിടെയുള്ള രക്ഷിതാക്കളൊക്കെയും. അവരുടെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും നിലപാടുകളിലും ചിന്തകളിലുമൊക്കെ വലിയ തോതിൽ പഴയ തലമുറയെക്കാളും മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷമുണ്ട്. അവരുടെ ചിന്തകളിലേക്ക് ലിബറലിസവും ഫെമിനിസവും മതനിരാസവുമെല്ലാം മെല്ലെ മെല്ലെ കയറിക്കൊണ്ടിരിക്കുന്നു. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പുതിയ തലമുറ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള എല്ലാ വിദ്യാർത്ഥികളും ലഹരി ഉപയോഗിക്കുന്നവരാണ് എന്ന് അതിനെ പൊതുവൽക്കരിച്ചുകൊണ്ട് പറയുകയല്ല, എന്നാലും പഴയതിനേക്കാളേറെ അതിൻ്റെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്. ലൈംഗിക വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു പുതിയ വിദ്യാർത്ഥി തലമുറ ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. ഇങ്ങനെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് മുന്നിലാണ് വിദ്യാർത്ഥികൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അവർക്ക് ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മതവിദ്യാഭ്യാസം, മതവിജ്ഞാനം കൊടുക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ചുള്ള കൃത്യമായ ബോധവും ബോധ്യവുമൊക്കെ നൽകുക എന്നത് മാത്രമാണ് അതിൻ്റെ പരിഹാരമായി നമുക്കുള്ളത്. വിസ്ഡം സ്റ്റുഡൻസ് കേരളത്തിൻ്റെ വ്യത്യസ്തങ്ങളായ തലങ്ങളിൽ വ്യത്യസ്തങ്ങളായ വിദ്യാർത്ഥികൾക്കിടയിൽ ഒരുപാട് പ്രോഗ്രാമുകൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു. പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമുള്ള പ്രൊഫഷണൽ സ്റ്റുഡൻസ് കോൺഫറൻസ് അവസാനമായി ഫറൂഖിലെ ചാലിയാറിൻ്റെ തീരത്ത് നടക്കുകയുണ്ടായി. ജില്ലകൾ തോറും പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടി ടീൻ സ്പേസ് ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. അറബിക് വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമായി അറബിക് സമ്മേളനങ്ങൾ വിസ്ഡം സ്റ്റുഡൻസ് വർഷങ്ങൾ തോറും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആർട്സ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമായി ആൽക്കമി എന്ന പേരിൽ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നു. മണ്ഡലങ്ങളിലും ശാഖകളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇടവേളകളിൽ, വെക്കേഷനുകളിൽ വിവിധങ്ങളായ പേരുകളിൽ ക്യാമ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഈ വെക്കേഷനിൽ എമർജി എന്ന പേരിലാണ് നമ്മൾ വിദ്യാർത്ഥികൾക്കിടയിൽ ക്യാമ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്കറിയാം, എല്ലാ ആഴ്ചകളിലും മദ്രസ വിദ്യാഭ്യാസം അവസാനിപ്പിച്ച വിദ്യാർത്ഥികൾക്ക് മതവിജ്ഞാനം തുടർന്നു കൊണ്ടുപോകുന്നതിന് വേണ്ടി സി ആർ ഇ സെന്ററുകൾ നമ്മൾ കേരളത്തിന്റെ എല്ലാ സെന്ററുകളിലും ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ എൻ്റെ ചോദ്യം ഇതാണ്, നമുക്കുമുണ്ട് കുട്ടികൾ, നമ്മുടെ അനുജന്മാരായി നമ്മുടെ വീട്ടിൽ ധാരാളം കുട്ടികളുണ്ട്. ഇത്തരമൊരു സംഘടനാ പരിസരത്തേക്ക്, ഇത്തരമൊരു ദഅവാ പരിസരത്തേക്ക്, ഇത്തരമൊരു വിജ്ഞാന പരിസരങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ എത്താറുണ്ടോ? ക്യാമ്പുകൾ നടക്കുന്നു മണ്ഡലങ്ങളിൽ, ശാഖകളിൽ അതിനുവേണ്ടിയുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നു, അതിനുവേണ്ടിയുള്ള പഠന പദ്ധതികൾ പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ധാരാളം ക്യാമ്പുകളും മീറ്റിങ്ങുകളും പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു. നമ്മുടെ വിദ്യാർത്ഥികൾ ഈ പരിസരത്തുണ്ടോ? അവിടേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ എത്താറുണ്ടോ? നമ്മുടെ അനുജന്മാരും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ കുട്ടികളുമൊക്കെ വിസ്ഡം സ്റ്റുഡൻസിന്റെ ഈ പ്രവർത്തന പദ്ധതികളിൽ, അതിന്റെ ഒരു പ്രബോധന വലയങ്ങളിൽ അവർ ഉണ്ടാകാറുണ്ടോ എന്ന് ഗൗരവമായ ചിന്ത ഈ അവസരത്തിൽ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. നമുക്കറിയാം, ഈ സമ്മേളനത്തിന്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ മഞ്ഞത്തും വെയിലത്തും ക്ഷീണം വകവെക്കാതെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ, യുവാക്കളെ, പ്രായമുള്ള ആളുകളെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരം ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മുടെ മക്കളും നമ്മുടെ അനുജന്മാർക്കും ഇടം കിട്ടിയിട്ടുണ്ടോ? അവർക്കും ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നത് നമ്മൾ ഈ അവസരത്തിൽ ആലോചിക്കുക. ഞാനിത് പറയാൻ കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പുതിയ തലമുറ മാറിക്കൊണ്ടിരിക്കുന്നു, അവർ തെറ്റായ വഴികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും അതിന് വലിയൊരു പരിഹാരമായി വിസ്ഡം സ്റ്റുഡൻസ് ഇവിടെ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ഭാഗമാകാൻ നമുക്ക് അവസരം കിട്ടുന്നുണ്ടോ എന്ന് മാത്രമാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. അതിന്റെ ഏറ്റവും വലിയ പരിഹാരമാണ് സി ആർ ഇ സെന്ററുകൾ. മലപ്പുറം വെസ്റ്റ് ജില്ലയിൽ മുപ്പത്തിരണ്ട് സെന്ററുകൾ ഇന്ന് നമുക്കുണ്ട്. ധാരാളം സെന്ററുകൾ ഇനി പല ഭാഗങ്ങളിൽ തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ സെന്ററുകളിലേക്കെല്ലാം നമ്മുടെ വിദ്യാർത്ഥികളെ പറഞ്ഞയക്കാനും ഇതിന്റെ ഭാഗമാക്കാനും ഇതിനെ സജീവമാക്കാനുമെല്ലാം സാധിക്കട്ടെ എന്ന് ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഞാൻ അവസാനിപ്പിക്കുമ്പോൾ ഈ സമ്മേളനത്തിന് വിസ്ഡം സ്റ്റുഡൻസിന്റെ പേരിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.